എല്ലാവർക്കും നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ടി വി സീരീസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, ഒരു ഹിന്ദി ടി വി സീരീസ്. ഈ അടുത്ത് ഞാൻ സി ഫൈവ് എന്നുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോം അത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. അപ്പം ഞാനിങ്ങനെ ഈ സി ഫൈവിൽ കൂടെ ഇങ്ങനെ തപ്പി ഓരോന്നിങ്ങനെ സെർച്ച് ഇങ്ങനെ വെറുതെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന നടന്ന് നടന്ന് നോക്കിയപ്പോൾ ഒരു സീരീസ് sunflower എന്ന് പറഞ്ഞൊരു സീരീസിനെ പറ്റി അതിന് അത് കണ്ടു. അപ്പോൾ ആദ്യം വിചാരിച്ചു sunflower എന്ന് വല്ല റൊമാൻറ്റിക് സാധാരണ ഒരു പൈങ്കിളി കഥ അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ ആയിരിക്കും വിചാരിച്ചിട്ട് ഇഗ്നോർ ചെയ്യാൻ നോക്കി. പക്ഷേ അതിൻ്റെ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ എനിക്കൊരു ചെറിയൊരു കൗതുകം തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോൾ അതിൻ്റെ സിനോപ്സിസ് വായിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരു മേർഡർ മിസ്റ്ററി അങ്ങനെയുള്ളൊരു സംഭവമാണ്, ഒരു ഡാർക്ക് കോമഡി. ആ എന്നാൽ പിന്നെ ഒരു അതാണെങ്കിൽ പിന്നെ കണ്ടു നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ നോക്കിയപ്പോഴാണ് ഇതിൽ നമ്മളെ സുനിൽ ഗ്രോവർ മെയിൻ ലീഡ്. പുള്ളീനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, കപിൽ ശർമ്മ ഷോയിലൊക്കെ പുള്ളി ഭയങ്കര അതിൽ കൂടെയാണ് പുള്ളി ഫേമസ് ആയത്. കോമഡി ആണല്ലോ, ഡാർക്ക് കോമഡിയാണ്, മേർഡർ മിസ്റ്ററിയാണ്, അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ജോണറാണ്. അപ്പോഴാണ് മറ്റൊരു രസകരമായ സംഭവം നോട്ടീസ് ചെയ്തത്, ഇതിൻ്റെ ഡയറക്ടർ വികാസ് ബാൽ. വികാസ് ബാലിനെ ഇനി ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ അറിയണോ അതോ നിങ്ങൾക്ക് ഓൾറെഡി അറിയുമോ എന്ന് എനിക്കറിയില്ല. പുള്ളി തുടങ്ങിയത് തന്നെ ഒരു, ഞാൻ കണ്ട ആദ്യത്തെ പുള്ളിയുടെ പടം ദേവ്ഡി, അതൊരു കിടിലൻ സംഭവമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നോ വൺ കിൽ ജെസിക്ക, അത് കഴിഞ്ഞിട്ട് ഹസീത്തോ ഫസി, പിന്നെ എൻ എച്ച് ടെൻ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തായിരുന്നു, ഹണ്ടർ, അത് കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, അത് അടിപൊളിയായിരുന്നു. പിന്നെ ഉഡ്താ പഞ്ചാബ്, അതൊരു കിടു സിനിമ സിനിമയായിരുന്നു. അപ്പോൾ പിന്നെ സൂപ്പർ തേർട്ടി ചെയ്തിട്ടുണ്ട്, സൂപ്പർ തേർട്ടി. അപ്പോൾ അങ്ങനെ ഇത്രയും ഒരു എന്താ പറയുക ഹൈ പ്രൊഫൈൽ ഡയറക്ടറാണ് ഈ സീരീസ് ചെയ്യുന്നത്. പുള്ളിയാണ് അതിൻ്റെ മെയിൻ എന്താ പറയുക കോൺസെപ്റ്റ് കോൺസെപ്റ്റും ഡയറക്റ്റിങ്ങും എല്ലാം ചെയ്യുന്നത്. ആ വേറൊരു സിനിമ എടുത്തു, ക്വീൻ. ക്വീൻ ആ സിനിമ കാണാത്തതായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. സോ ഇങ്ങനത്തെ ഒരു ഡയറക്ടർ ഈ ഒരു സീരീസ് ഡയറക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ അത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. സോ എന്തായാലും കണ്ടു കളയാം. കണ്ടു കളയാമെന്ന് നോക്കിയിട്ട് സംഭവം മോനെ വേറെ ഒരു ലെവൽ, വേറെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ സുനിൽ ഗ്രോവർ, പിന്നെ ആദാ ശർമ്മ, എന്താ രൺവീർ ഷോറയുണ്ട്, ഗിരീഷ് കുൽക്കർണി, അങ്ങനെ ഒരു വമ്പൻ സ്റ്റാർ കാസ്റ്റ്. വമ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊന്നും വലിയ എന്താ പറയുക സൽമാൻ ഖാൻ, ഷാറുഖ് ഖാൻ ലെവലിലുള്ള ആൾക്കാരല്ല. പക്ഷേ ഈ ഓഫ് ബീറ്റ് മൂവീസൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആ ഒരു ലെവലിൽ ഇവർ ഇങ്ങനെ കുറേ നല്ല മൂവീസ് ഇറങ്ങുമല്ലോ, ഈ ഓഫ് ബീറ്റ് മൂവീസ്, അതിൽ ഉള്ള ഒരു ആക്ടേഴ്സിനെ പറ്റിയാണ് ഞാനീ പറയുന്നത്. ഇപ്പോൾ ഈ അദാ ശർമ്മനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം അദാ ശർമ്മ എന്ന് കേട്ടപ്പോൾ ഞാൻ എനിക്ക് ക്ലിക്ക് ചെയ്തില്ല. പിന്നെ എൻ്റെ വൈഫ് പറഞ്ഞപ്പോഴാണ് ഇതാണ് മറ്റേ കേരള സ്റ്റോറിയിൽ അഭിനയിച്ച പെണ്ണ്. അത് പറഞ്ഞു, ആ ഓക്കെ. അപ്പോൾ അങ്ങനെ എനിക്ക് റിസംബ്ലൻസ് തോന്നിയത്, ശരിയാണല്ലോ, ഈ പെണ്ണിനെ എവിടെ കണ്ടിട്ടുണ്ട്. ഈ പെണ്ണ് വരുന്ന സെക്കൻഡ് സീസണാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് സീസൺ കണ്ടു, സെക്കൻഡ് സീസണും കണ്ടു. അപ്പോൾ ഈ രണ്ടും ഇപ്പോൾ സീറ്റ് സീസൺ ഇതിലുണ്ട്, സീലുണ്ട്. ബേസിക്കലി ഒരു ഡാർക്ക് ഹ്യൂമർ സീരീസ് ആണിത്. അതിൻ്റെ ഒപ്പം കുറേ അതിൻ്റെ ഒപ്പം ഒരു മേർഡർ മിസ്റ്ററി, കുറച്ച് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് എന്നുള്ള ലെവലിലാണ് ഈ സീരീസ് മുന്നോട്ട് പോകുന്നത്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ബോംബെ ബോംബെ നഗരത്തിൽ, ബോംബെ നഗരം ഭയങ്കര ബിസി ആയിട്ടുള്ള നഗരത്തിൻ്റെ ഇടയിലുള്ളൊരു ഒരു sunflower എന്ന് പറഞ്ഞൊരു ഹൗസിംഗ് സൊസൈറ്റി. ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന കുറേ ആൾക്കാരും അവരുടെ ഇടയിൽ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറേ സംഭവങ്ങളും ആ സംഭവങ്ങൾക്കിടയിൽ നടക്കുന്ന ഒരു കൊലപാതകം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരാൾ മരിക്കുന്നു. അപ്പം അത് കൊലപാതകമാണോ എന്നുള്ളത് നമുക്ക് ആദ്യം അറിയുന്നില്ല, അത് പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഞാൻ പറയുകയാണ്, അത് ആ നടക്കുന്ന ഒരു ഇൻസിഡൻറ്റ്, ആ ഇൻസിഡൻറ്റിനെ എന്താ പറയുക, അത് അതിൻ്റെ ചുറ്റും നടക്കുന്ന അതൊക്കെ ഈ ഓരോരുത്തരെയും പല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ പല രീതി പല ഈ പല ഈ ആൾക്കാരും പലരും പലരും അതിൽ എങ്ങനെയൊക്കെയോ അവരുടെ ഇൻവോൾവ്മെന്റ് ഇതിലേക്ക് വന്നു ചേരുന്നു, അല്ലെങ്കിൽ വന്നു ചേരുന്നതായിട്ട് പോലീസിന് തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് തോന്നുന്നു കാണുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഈ പോലീസിന് പോലീസ് ഇത് അന്വേഷിക്കുന്നതോടൊപ്പം ഈവൻ നമ്മളാ ഒരു മൈൻഡിലും ഈ ഒരു കുറ്റാന്വേഷണം നടന്നുകൊണ്ടിരിക്കണം, ഇവനായിരിക്കോ അവനായിരിക്കോ. അപ്പൊ ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ സീരീസ് ആണ്, ഒരു ക്രൈം ത്രില്ലറാണ്, ഒരു കോമഡിയാണ്, ഒരു ഡ്രാമയുണ്ട്, അതിൻ്റെ റിലേഷൻ റിലേഷൻഷിപ്സിൻ്റെ ഒരു ഡെപ്ത് ഉണ്ട്, അച്ഛനും മകളും തമ്മിലുള്ള ആ ഒരു അപ്ബ്രിങ്ങിങ്ങിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ ഒരു ബൈസെക്ഷൽ ആവുന്ന ഒരു മോളുള്ള ഉള്ള അച്ഛൻ്റെ ഒരു ആ അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഷോക്ക്, അങ്ങനെ അങ്ങനെ കുറേ രസകരമായ സംഭവങ്ങൾ. അപ്പോൾ ഇതിൽ ഒരു അടിപൊളി ക്യാരക്ടർ ചെയ്തിരിക്കുന്ന നമ്മളെ ആശിഷ് വിദ്യാർത്ഥി. ആശിഷ് വിദ്യാർത്ഥിയുടെ അയ്യർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. പുള്ളി ഒരു തമിളിയൻ മുംബൈക്കർ ലിവിങ് ഇൻ ബോംബെ, തമിഴാണ്, തമിഴ് ഫാമിലിയാണ്, പക്ഷേ പുള്ളി ബോംബെയിലാണ് താമസിക്കുന്നത്. അപ്പോൾ പുള്ളിയാണ് ഇതിൻ്റെ എന്താ പറയുക ഈ സൊസൈറ്റി ലീഡ് ചെയ്യുന്ന ആള്. അപ്പോൾ പുള്ളിയുടെ അണ്ടറിലാണ് എന്താ എന്താ പറയുക, നമ്മൾ ചെയർമാൻ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ പുള്ളി ഇലക്ഷന് വേണ്ടി മത്സരിക്കുന്നു, അങ്ങനെ പരിപാടി. അതിൻ്റെ ഇടയിൽ പുള്ളി മനസ്സിലാക്കുന്നു പുള്ളിയുടെ മകള് ബൈസെക്ഷൽ ആണെന്ന്. അപ്പോൾ ആ ഒരു ആ ഒരു പ്രശ്നങ്ങൾ, അവർ അവർ തമ്മിലുള്ള ആ ഒരു പിരിമുറുക്കങ്ങളും അതും ഇതൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ മിസ്റ്റർ ആൻഡ് മിസ്സസ് അഹൂജ എന്ന് പറഞ്ഞിട്ടൊരു കപ്പിളുണ്ട്. അവരുടെ ഒരു രസകരമായ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട് ഇതിൽ. വളരെ അത് ഇതിൽ ഈവൻ ഈ ഫ്ലാഷ് ബാക്സ് ഒന്നും ഫ്ലാഷ് ബാക്ക് ഒന്നും അങ്ങനെ ആയിട്ട് അങ്ങനെയല്ല കാണിക്കുന്നത്, അതങ്ങനെ പറഞ്ഞു പോവാണ്. അതൊരു അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു വളരെ ഒരു എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലാണ് ഈ സംഭവങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു അങ്ങനെയൊക്കെയല്ല, ഇത് അങ്ങനെയല്ല, അതങ്ങനെ പറഞ്ഞു പോവാണ്. അത് നമ്മൾ മനസ്സിലാക്കും അങ്ങോട്ട്. ആ രീതിയിലാണ് ആ പടം പോകുന്നത്. അതിൽ ഈ വികാസ് ബാലിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നത്, പുള്ളിയുടെ ഒരു വേ ഓഫ് നരേഷൻ അത് വളരെ രസമായിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു മെയിൻ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമ്മളെ Sonu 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു മേക്കപ്പ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളി അതിലത്തെ സെയിൽസ്മാനാണ്, സെയിൽസ്മാൻ ഓഫ് the year അങ്ങനെയൊക്കെയാണ് പുള്ളി സ്വന്തം വിശേഷിപ്പിക്കുന്നതൊക്കെ. പുള്ളി അതിനുവേണ്ടി പ്രയത്നിക്കുന്നതും അങ്ങനെ അതിനുവേണ്ടി പുള്ളി ഭയങ്കര ദിമാക് പോലെയാണ്, അതായത് ഭയങ്കര ബ്രെയിനിയാണ്. പക്ഷേ പുള്ളി എന്നാലും ഒരു മണ്ടനുമാണ്, ഒരു പൊട്ടനുമാണ് എന്നുള്ള രീതിയിലാണ് ഇതിൽ കാണിക്കുന്നത്. ഒരു ഒരു പകുതി ലൂസ്, ഒരു എന്താ പറയുക അരക്കിറുക്ക്, ഒരു മന്ദബുദ്ധി, പക്ഷേ ഭയങ്കര ഇന്റലിജന്റുമാണ്. ആ ഒരു ആ ലെവലിലൊരു ക്യാരക്ടർ. ശരിക്കും ചില സീനിലൊക്കെ നമുക്ക് എന്താ ഇവനെ എന്ത് തേങ്ങയാണ് കാണിക്കുന്നത്. അതിൽ രസകരമായിട്ട് രണ്ട് പോലീസ് ഓഫീസേഴ്സ്, അതൊരു രക്ഷയില്ല. മിസ്റ്റർ എസ് ഐ താമ്പയും പിന്നെ പി ഐ ഡി ജി, അവരൊരു കോമ്പിനേഷൻ, അതൊരു വല്ലാത്ത കോമ്പിനേഷനാണ് അതിൽ. അതിൻ്റെ ടൈമിംഗ് ഉണ്ടല്ലോ, ഈ കോമഡി ഡയലോഗ്സ് വിറ്റടിക്കുന്ന ടൈമിങ്, അതൊക്കെ വളരെ രസകരമായിട്ടാണ് ഈ സീരീസിൽ കൊണ്ടുവരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നിയത് നമ്മളൊരു മലയാളം കോമഡി ഫിലിമൊക്കെ കാണില്ലേ, നല്ല നമ്മളെ ജഗതി, ഇന്നസെന്റ്, പപ്പു, മാള, അങ്ങനെ കുറേ ക്യാരക്ടർ ആൾക്കാരൊക്കെ വലിയ വലിയ നടന്മാരൊക്കെ അഭിനയിച്ച് നമ്മൾ കണ്ടു മറന്ന കുറേ മലയാളം കോമഡിയൊക്കെ ഉണ്ടല്ലോ പഴയ കാലത്തെ. ആ കാണുന്ന ഒരു രസമൊക്കെയാണ് ഇത് കാണുമ്പോൾ. എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈമിങ്ങിലാണ് വിറ്റ്. നമ്മളെ ജഗദീഷും മുകേഷിൻ്റെ ഒക്കെ നമ്മളെ ഗോഡ് ഫാദറുള്ള വിറ്റൊക്കെ ഉണ്ടല്ലോ, ആ അതുപോലെ ഭയങ്കര ടൈമിങ്ങിലാണ് ഇവിടുത്തെ വിറ്റുകൾ. ഒരാൾ മറ്റേ ചെപ്പക്കടിക്കാൻ പോകുമ്പോൾ മറ്റാൾ അപ്പം ആ കൈയിൻ്റെ മുകളിൽ ഷെയ്ക്ക് ആൻഡ് മറ്റേ എന്താ പറയുക ഹൈഫൈ കൊടുക്കുന്നു. ഞാൻ സംഭവം വളരെ മൈന്യൂട്ടായുള്ള സംഭവങ്ങളാണ്, പക്ഷെ അത് ഇത്ര രസകരമായിട്ട് അവിടെ ഞങ്ങൾ നമ്മൾ ഒരാൾ ആലോചിച്ചേക്ക്, ഒരാൾ മറ്റാൾ ചെപ്പക്കടിക്കണം എന്നിട്ട് അടിക്കാൻ പോവാ, അപ്പോൾ മറ്റവൻ വർത്താനത്തിനിടയിൽ ആ കൈയിൻ്റെ മുകളിൽ ഒരു ഹൈഫൈ, അത് കണ്ടു നോക്കുന്നത് കണ്ടു നോക്കുക, അത് ഭയങ്കര രസമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങൾ കാണേണ്ട ഒരു സീരീസ് തന്നെയാണ് sunflower. പിന്നെ ഇതിൽ വേറെ കുറേ നല്ല അടിപൊളി ക്യാരക്ടേഴ്സ് ഉണ്ട്. കാമിനി ബായ്, കാമിനി ബായ് എന്ന് പറഞ്ഞാൽ ആ ബിൽഡിങ്ങിൽ മൊത്തം പണിയെടുക്കുന്ന വേലക്കാരി, സാധാരണ മറ്റേ മറാഠി സെർവൻസ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ടിപ്പിക്കൽ അതേ ഒരു സാധനം കൊടുത്തിരിക്കുന്നത്. അവർ അതിലൊരു യൂണിയനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഓ എന്നെ പൊന്നു മോനെ സമ്മതിച്ചു. ഇവരാ ഒരു ഐഡിയ കൊടുത്തിരിക്കുന്ന രീതി ഉണ്ടല്ലോ, ഭയങ്കര രസമുണ്ട്. കാമിനി കാമിനി ബായിയുടെ ആക്ടിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ആക്ടിങ് ആണ്. അവരെ അവരെ ടൈമിങ്ങിൽ അവരെ മുഖത്തെ എക്സ്പ്രഷൻസ് മാറുന്നതും ബ്രില്യൻ്റ് ആയിട്ട്. മീൻസ് ഇതിൽ ഒരു ഒരു ആക്ടറോ ആക്ട്രസോ അല്ലെങ്കിൽ ഒരു ഈവൺ ഒരു സൈഡിൽ സെക്യൂരിറ്റി ഗാർഡായിട്ട് എടുക്കുന്ന ഒരു കട്ട പോലത്തെ ഒരു മനുഷ്യൻ പോലും പുള്ളിയുടെ റോള് എന്ത് ക്ലീൻ ക്ലീൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു അത്രയും പെർഫെക്ഷനോടെയാണ് ഈ സീരീസിൽ എല്ലാവരും ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഒരു എന്താ പറയുക, ശരിക്കും ഒരു ഇംഗ്ലീഷ് സീരീസൊക്കെ കാണില്ലേ, ആ ലെവൽ പെർഫെക്ഷൻ ഈ സീരീസിലും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസം. മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതിന് പറ്റി ഇണങ്ങിയ ഒരു മ്യൂസിക്കാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സെക്കൻഡ് സീസണിൽ സെക്കൻഡ് സീസണിൽ ആദാ ശർമ്മ ഒരു ക്യാരക്ടർ അഭിനയിക്കുന്നുണ്ട്, റോസി എന്ന് പറഞ്ഞിട്ട്. ഒരു ബാർ ഡാൻസറായിട്ടാണ് അവരൊരു ക്യാരക്ടർ വരുന്നത്. ഒരു ബാർ ഡാൻസർ ക്യാരക്ടറാണ്. എൻ്റെ പൊന്നു മോനെ, എന്തൊരു പെർഫെക്ഷനോടെയാണ് അവർ ആ കാര ആ സംഭവം ചെയ്തിരിക്കുന്നത് അറിയോ? ഇതിപ്പോൾ കേട്ടാവുന്ന ഒരു ബാർ ഡാൻസർ ക്യാരക്ടർ ചെയ്യാൻ എത്ര പെർഫെക്ഷൻ വേണോ, ഇത്രയും സംഭവമാണ്. പക്ഷേ നിങ്ങളത് കണ്ടു നോക്കുക. അതിൽ അവർ അവർക്കൊരു ആ സെക്കൻഡ് സീസണിൽ ഒരു സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ അവരൊരു മെയിൻ ക്യാരക്ടർ ഉണ്ട്. അപ്പോൾ അത്രത്തോളം ആ ക്യാരക്ടർ ആ സീരീസിൽ ഇൻവോൾവ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അവർ ഈ ആദാ ശർമ്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്ന കേരള സ്റ്റോറിയിൽ അഭിനയിച്ച പെണ്ണ് sunflower. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാനിപ്പോൾ അടുത്തൊരു ഹിന്ദി സീരീസിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഡാർക്ക് ഹ്യൂമർ എന്ന് പറഞ്ഞൊരു ജോണറിൽ വരുന്ന ഒരു ടി വി സീരീസാണ് എൽ sunflower. എനിക്ക് എപ്പോഴും ഇതായിട്ട് യെല്ലോ സ്റ്റോണും സൺഫ്ലവറായിട്ടും രണ്ടും യെല്ലോ അല്ലേ. അപ്പോൾ sunflower ഡെഫിനറ്റ്ലി നിങ്ങൾ കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയണം. Okay, bye.